250 വർഷത്തിലധികം പഴക്കമുള്ള വിളക്കുമാടത്തിലെ മേട ഇപ്പോഴും കാത്തുസൂക്ഷിക്കുകയാണ് ഉടമകളായ മീനച്ചിൽ താലൂക്കിലെ കള്ളിവയൽ കുടുംബം. 1802-ൽ ബ്രിട്ടീഷ് സർക്കാർ രാജ്യത്ത് പൊതുവായി ശാസ്ത്രീയ കൃത്യതയോടെ സർവേ നടത്താൻ തുടക്കമിട്ട ഗ്രേറ്റ് സർവേയിൽ kanjirapally, മീനച്ചിൽ താലൂക്കുകളുടെ അതിർത്തിയിലുള്ള പ്രദേശങ്ങളുടെ ലാൻഡ് മാർക്കായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ മേടയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ ബ്രിട്ടീഷ് കാലാൾപ്പട ഉദ്യോഗസ്ഥനായ വില്യം ലാംബണാണ് സർവേക്ക് തുടക്കമിട്ടത്. കള്ളിവയലിൽ കുടുംബത്തിന്റെ സ്ഥാപകനായ ചാക്കോ ആണ് ഈ മേട നിർമ്മിച്ചത്. 1750-ലാണ് തൊട്ടടുത്ത ഗ്രാമമായ ഇടമറ്റത്തു നിന്നും ചാക്കോ വിളക്കുമാടത്തേക്ക് താമസത്തിന് എത്തിയത്. അതിനുശേഷമാണ് മേട നിർമ്മിച്ചതെന്ന് കരുതുന്നു. വിളക്കുമാടം വയലേലകളിലെ നെല്ല് കൊയ്തെടുത്ത് സൂക്ഷിക്കുവാനും പിന്നീട് തൊഴിലാളികൾക്ക് വിശ്രമിക്കുവാനും മേട ഉപയോഗിച്ചിരുന്നു. രണ്ട് നിലകളിലുള്ള മേടയുടെ ഭിത്തി വെട്ടുകല്ലുകൊണ്ടും മുകൾ ഭാഗം തടിയിലുമാണ് തീർത്തിരിക്കുന്നത്. മുകൾ നിലയിൽ തടികൊണ്ടുള്ള മറയോടുകൂടിയ ബാൽക്കണിയുമുണ്ട്. തറനിരപ്പിന് താഴെ വലിയ നിലവറക്കുഴിയുമുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊയ്ത്തു തൊഴിലാളികളായി എത്തിയിരുന്നവർ വിശ്രമിച്ചിരുന്നതും ഇവിടെയാണ്. മേട കാണുവാൻ ഇപ്പോഴും ആളുകൾ എത്താറുണ്ട്. ചാക്കോയുടെ അഞ്ചാം തലമുറയിലുള്ള ടോമി ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള മേട തലമുറകളുടെ കൗതുക കാഴ്ചയായി സംരക്ഷിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. News bureau, Pala.